ഉപ്പു മാത്ര ചേട്ടാ ആകെ പ്രശ്നമായി വീട് നിറച്ച ഫോറസ്റ്റ് വരാ ഇപ്പൊ അങ്ങോട്ട് പോണ്ട പിന്നെ നമ്മടെ തങ്ങച്ചേട്ടന്റെ തങ്ങച്ചേട്ടന്റെ ഓട്ടോ അവർ കൊണ്ടുപോയി വണ്ടി മാറ്റി മാത്രല്ല പിന്നെ ഇടികോളാ ഞാൻ നിൽക്കാം ഇത് പിടിച്ച് സെക്കൻഡ് പോയാൽ മതി നേരെ റച്ചിട്ട് കർഷടിക്കായിരിക്കും അല്ലെങ്കിൽ വേണ്ട നേരെ പള്ളി പുറമേ കൊണ്ടിട എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകാം സൂക്ഷിക്കണം ഇനി നിന്നെയും കൂടെ ഇറക്കാൻ വരാം അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം പള്ളി പോയേ ഉള്ളൂ പോയുള്ളൂ പണി വന്നല്ലേ ട ബിടില്ലേ ബനി ആരാ പേടിക്കണ്ട ഞാ സിസിലി ബെന്നില്ല ഇവിടെ ബെന്നിച്ചിന് ഇവിടെ ഇല്ലല്ലോ വൈകുന്നേരം ചേട്ടന്റെ ഓട്ടോയിൽ കയറി പോണ വേണ്ടതാ ഓ അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ ഓ എന്താ എന്തേലും പ്രശ്നമുണ്ടോ ആ ചെറിയൊരു അങ്ങനെ പ്രശ്നമൊന്നുമില്ല അവന്റെ ഫോൺ വിളിച്ചിട്ട് ഇവിടെ ആരുല്ലേ അടുപ്പിലോടൊന്നും ചെറിയ നേരമായിട്ടില്ല ആ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് ഇടി ഞാനിപ്പോ വരും നീ വായടിച്ചു നടന്നു കീഴടങ്ങാൻ പാപ്പച്ചന് പേടിയുണ്ടായിട്ടല്ലേ അതിന് ഈ മൂന്ന് ഫോറസ്റ്റുകാർ പോരാ കേന്ദ്രം വരും അല്ലെങ്കിൽ വരുത്തും അതുവരെ ബാബു ചേട്ടാ കൊറച്ചു ദിവസത്തേന വെട്ടണ്ട കേട്ടോ ഇന്നലത്തെ നാലാം നാളത്തെ ഒക്കെ ഷീറ്റ് കിടക്കുക അല്ലെങ്കിലും വെട്ട് നിർത്താറായി പകുതി വട്ടയും അല്ല തുണിയൊക്കെ മാറിയിക്കണോണ്ട് ചോദിച്ചതാരുടെ കേസൊക്കെ എന്താവും ദൈവത്തിന് അറിയാം ആ നാരിയുടെ കൂടെ കൂടി അടന്ന് ഒടുക്കാൻ കിട്ടിയില്ലോ പണി ഇപ്പൊ ഒരു നായാട്ടുകാരൻ അതെങ്ങനാ അപ്പനെക്കാളും വലിയ ആളല്ലേ അവൻ ഒരു വേട്ടക്കാരൻ അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റുകാർക്ക് ഏതാണ്ടൊക്കെ അറിയാം അങ്ങനെ മാറിക്ക് കാശോല്ലണ്ടായില്ലേ ആ എന്നാൽ ചോദിച്ചോ അല്ലെങ്കിലും ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ ഉണ്ട കിട്ടു ഏഹ് കോടതി പോകില്ലെങ്കിലും മൂത്ത മരുമം വക്കീലായത് നന്നായി അപ്പച്ചൻ

ഈ വീരകൃത്യം ഞാൻ ചെയ്തതാണെങ്കിലും ക്രെഡിറ്റ് അവനിരിക്കട്ടെ പാപ്പച്ചൻ ചേട്ടനോ ഒരു മാറ്റോ ഇല്ല പണ്ടു ഈ വക ഉടായ്പകൾ തന്നെയായിരുന്നല്ലോ സ്നേഹിക്കുന്നവർക്കെ എപ്പോഴും ലാസ്റ്റ് കിട്ടുന്ന പേരാ അത് ഉടായ്പേ ഗൾഫുകാരനെയും കെട്ടി ആ ആവാലോ ഗൾഫുകാരനെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടൊന്നും അല്ല ആരാ പാപ്പച്ചൻ ചേട്ടാ ആദ്യം കെട്ടിയത് ഞാനാ അത് ഞാനാ പറഞ്ഞു വരുമ്പോൾ എങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ വാങ്ങിയുള്ള പെണ്ണിലും നല്ല പടിയാണെങ്കിലും ഞങ്ങൾക്ക് മാത്തനെ എന്നാലും ആ ഒരു നാണക്കേട് വേണ്ട ഇതിപ്പോ പിള്ളേർക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനൊക്കെ കാണത്തില്ലേ പിന്നല്ലാതെ പുതിയ കാലമല്ലേ ഉണ്ടാവൂല്ലേ അതിന്റെ ആവശ്യമൊന്നുമില്ല അത് നമ്മൾ കാരണവന്മാര് തീരുമാനിക്കും പള്ളി കേട്ടി കെട്ട് കഴിഞ്ഞിട്ട് അവര് ചോദിക്കോ പറയോ എന്താന്ന് വെച്ചോട്ടെ അല്ല കറിയേ അതാണ് തറവാടിത്ത നോമ്പ് കഴിഞ്ഞ് ആദ്യ ഞായറാഴ്ച കെട്ടോട്ടെ എന്തിനാ വെച്ച് അല്ലയോ അല്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞപടി നടക്കട്ടെ ഉം ഉം അപ്പൊ എന്നാ പിന്നെ ഇറങ്ങണം ഏഹ് ഓ ആവട്ടെ അപ്പൊ ശരി നീനി എന്നാണിരിക്കുകടേനീ തിരിച്ചു കണ്ടുപോയിരിക്ക ില്ല മരത്തിലാണ് കുടിക്കുന്നത് എനിക്ക് മരത്തി കയറൊന്നും അറിയില്ലേ വയറിലാവാൻ വേണ്ടിയുള്ള ഒരേ പണിയാണ് പരസ്യം പോലെ ഹലോ അറിയിച്ചാ ഏഹ് അതെ ഈ വർക്ക് ഓടി നമ്മുടെ മട്ടൻ ബിരിയാണി മട്ടൻ ഇവിടെ ഓ ഇവിടെ പിള്ളേരെ നോക്കേണ്ടോ എന്നത് എടുത്തോണ്ടിരിക്കു തള്ളലാ മട്ടൻ ബിരിയാണി തന്നെയാ വന്ന് അറിയാം അയ്യോ അതല്ല ഈ ചെമ്പൊന്ന് തള്ളി ആ തരുവോന്ന് ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബ്രിക്സ കൊണ്ടിട്ട് ഞാൻ ചെമ്പ് പോലല്ലേ തന്നെ തള്ളിയാൽ മതി ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് വരാവേ ആ പാപ്പസിന്റെ വീട്ടിൽ ആദ്യ കുർബാനയുടെ വേടിയൊന്നീയല്ലേ കവർ ചെയ്ത് അതെ സാർ ആൻഡ് ബി ഒ പി കപ്പിലൻ അലിയെ പറഞ്ഞു നിങ്ങളുടെ കിട്ടും എടുക്കും ഇതല്ല നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞു സാറേ എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് അത് കഴിട്ട് കണ്ടാ പോലെ അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടോ ഒന്ന് അനങ്ങി വാടോ ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക

അവര് വലിയൊരു ഒന്നാം പ്രതി എന്തായാലും നാട് കിട്ടൊന്നും പോയിട്ടില്ല ഒക്കെ പാനിക് ആയിട്ടുണ്ട് മേനസറി നോക്കാണ്ട് യുവന്മാരെ കൊണ്ട് തന്നെ അവനെ പുറത്തു ചാടിക്കാൻ നോക്കാം അപ്പൊ ഈ സാറല്ലോ പാ പച്ചൻ ചെണ്ണം ഇവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ രണ്ടു ദിവസം ഇവിടുന്ന് പോയിട്ട് ഇനി പതവ വന്നാൽ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞോളൂ അതല്ലേ ഞാനും പറഞ്ഞത് അവൻ വരുമ്പോ പറഞ്ഞേക്ക് ഞങ്ങൾ തന്നെ കാണും ആ എനിക്കും കുറച്ച് പറയാനുണ്ട് എന്നിട്ട് ഞാൻ പറയാം ഞാൻ വരുന്നുണ്ട് ഡി എഫ് ഓനെ കാണാൻ വേണ്ടിട്ട് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്